Hello, hi, welcome back to our channel Emi and Me. ഇന്ന് നമ്മൾ ഒരു യാത്ര പോവാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ ഒരുങ്ങി കെട്ടി ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയോ? നമ്മൾ വയനാട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ എല്ലാ കസിൻസും എല്ലാവരും ഉണ്ട്. തറമ്മൽ തറവാട്ടിലെ എല്ലാ മെമ്പേഴ്സും കൂടിയിട്ടാണ് ഇന്ന് യാത്ര പോകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് യാത്രയുടെ വിശേഷങ്ങൾ കാണാം.
നമ്മളെ മക്കളൊക്കെ ഭയങ്കര പ്രിപ്പറേഷനിലാണ്, പോകുന്നതിൻ്റെ ത്രില്ലിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് വന്നിട്ടുണ്ട്. പിന്നെ ഓരോരോ കസിൻസും എത്തിക്കൊണ്ടിരിക്കുകയാണ്. കസിൻസ് എല്ലാവരും എത്തിയിട്ട് വേണം നമുക്ക് യാത്ര തുടങ്ങാൻ. 65 പേരുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. എല്ലാവരും ആദ്യം തന്നെ നല്ല ഫുൾ പ്രിപ്പയർഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സെറ്റിങ്സും എല്ലാ ഫുഡും പഴം എല്ലാ സാധനങ്ങളും നമ്മുടെ നൈറ്റ് വരെയുള്ള ഫുഡ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഒരു ടെൻഷനും ഇല്ല ട്രിപ്പിൻ്റെ കാര്യത്തിൽ. നമ്മുടെ ഈ ട്രിപ്പിൻ്റെ ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുക്കയാണ്. നാച്ചുക്ക എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ സഹോദരൻ നാസർ എന്നാണ് പറയുക. മൂപ്പര് പണ്ടേ ഈ ട്രിപ്പിന് നേതൃത്വം വഹിക്കലാണ് മൂപ്പരുടെ ഏറ്റവും വലിയ വിനോദം. ഈ ട്രിപ്പിന് ഒരുപാട് സ്പെഷ്യാലിറ്റി കൂടി ഉള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം പോലും ട്രിപ്പ് പോലും പോവാതെ ഓരോ മൂത്തമ്മമാരൊക്കെ ഉണ്ട്. ആ മൂത്തമ്മമാരെയൊക്കെ ഒന്ന് ഹാപ്പിയാക്കി കൊണ്ടുപോകാന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുടുംബത്തിൽ തന്നെ ഏറ്റവും ലാസ്റ്റ് വരുന്ന മെമ്പറാണ് ഈ വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ചിരി. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് മെമ്പറായ മുത്തുക്കിയും ഫാമിലിയും എത്തി. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, വണ്ടി എടുക്കാൻ പോവാണ്. വടക്കുംപാട് ടു വയനാടാണ് നമ്മുടെ സ്റ്റാർട്ടിങ് ഡെസ്റ്റിനേഷൻ വരുന്നത്, വടക്കുംപാടാണ്. ട്രിപ്പിൻ്റെ ആരംഭം തന്നെ മൂസയുടെ വകയായിരുന്നു സോങ്. അവൻ തുടങ്ങി പാട്ട് പാടാൻ. പിന്നെ എല്ലാവരും അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഓരോരോ മെമ്പേഴ്സും പാടി തുടങ്ങി. 18കളിലേക്ക് മാമന്മാരൊക്കെ തിരിച്ചൊന്നും കൂടി പോയി. കാരണം പണ്ട് പാടിയ അവരെ പാട്ടും ഡാൻസും ഒക്കെ അവരൊന്ന് പൊടിമുട്ടി തട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മാഷല്ലാ, എല്ലാവരും അടിപൊളിയായിട്ട് പാട്ട് പാടലും ഡാൻസ് കളിക്കലും ഓരോരോ കഴിവുകൾ പുറത്തെടുത്ത് മിമിക്രിയാണ്, മോണാക്റ്റും എല്ലാതും തന്നെ പുറത്തെടുത്ത് എല്ലാവരും ഹാപ്പിയായി അടിച്ചു പൊളിച്ചിരിക്കുകയാണ്.
തൊട്ടിൽപ്പാലം വഴിയാണ് വയനാട്ടിലേക്ക് പോയത്. വയനാട് എത്തിയതേ അറിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ പുറം വരെ നോക്കാനോ ഒന്നിനും ഒരു സമയം കിട്ടിയില്ല. ഫുൾ ബസ്സിൻ്റെ ഉള്ളിൽ എൻജോയ്മെൻ്റ് ആണ്. അങ്ങനെ 8-9 മണിയാകുമ്പോഴേക്കും നമ്മളൊരു സ്ഥലത്ത് നിർത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് കുറേ കുരങ്ങന്മാർ മരത്തുമ്പോൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വായിൽ കുറേ ഫുഡുള്ളതുകൊണ്ട് നമ്മളെ ഇടങ്ങാറാക്കാനൊന്നും വന്നില്ല. അത് അതിൻ്റെ വഴിക്ക് പോയി, നമ്മൾ നമ്മളെ വഴിക്കുമായി.
ട്രിപ്പ് എങ്ങനെയുണ്ട്? മൂടല്ലേ?
ഒരു പറയാൻ രക്ഷയില്ല, വെറുപ്പിക്കലായിരുന്നു, വല്ലാത്ത വെറുപ്പിക്കല. പമ്മിത്താത്ത പ്രത്യേകിച്ച്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. പിള്ളേരാണെങ്കിൽ നമ്മളെ കുറേ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും മുച്ചിയും കൂടിയിട്ട് നല്ല ഭാരലേറ്റ് വാങ്ങിക്കൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. 2Kയും 90സും കൂടി ഭയങ്കര ഫൈറ്റായിരുന്നു. പിന്നെ പിള്ളേർ വാരിക്കോട്ടെ എന്ന് നമ്മളും അങ്ങ് വിചാരിച്ചു, എന്നാലല്ലേ ട്രിപ്പിനൊരു രസം ഉണ്ടാവുള്ളൂ. ഫുഡൊക്കെ കഴിച്ച എനർജിയിൽ നമ്മളെ കുട്ടിപ്പട്ടാളം ഡാൻസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മളും ബസ് റീലെടുത്തു. ബസ് റീലിന്റെ റിഹേഴ്സലിലാണ് ഫർദിയാണ് നമ്മുടെ ക്യാപ്റ്റൻ. അപ്പൊ നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് ടീൻസാനിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമ്യൂസ്മെന്റ് പാർക്കിലാണ്. അവിടെ ഒരു നല്ലൊരു കളർഫുൾ തീമായിട്ടാണ് ഇവരെ എൻട്രൻസ് മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. ഇതിന്റെ എൻട്രി ഫീ വരുന്നത് 70 റുപ്പീസ് ആണ്. നമ്മൾ എൻട്രി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളിൽ കയറിയിട്ട് നമുക്കൊരു കാർഡുണ്ട്. ആ കാർഡ് വെച്ച് റീചാർജ് ചെയ്തിട്ട് നമുക്ക് എല്ലാ റൈഡിലും കയറാവുന്നതാണ്. ആദിമ മനുഷ്യന്മാരുടെ തീം ചെയ്തിട്ടുള്ള ഒരു പിക്ചേഴ്സും ഗുഹയും ആ ഒരു രീതിയിലായിരുന്നു ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളിൽ കയറിയപ്പോഴത്തേക്ക് എല്ലാവരും ഓരോ റൈഡിലേക്ക് ഓടി പോവായിരുന്നു ചെയ്തത്. പിന്നെ അടിപൊളി മഴയും അതിൻ്റെ കൂടെ വന്നു. ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല പ്ലേസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിന്ന്. പിന്നെ നമ്മളാണെങ്കിൽ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല കേട്ടാ. ഇപ്പോൾ ഉള്ള അസുഖങ്ങൾ കാരണം വെള്ളത്തിൽ ഇറങ്ങാൻ എല്ലാവർക്കും പേടിയായിരുന്നു. അതുകൊണ്ട് കുട്ടികളെയും ഇറക്കിയില്ല. ഫ്ലോട്ടിംഗ് മാർക്കറ്റും കൂടി ഉണ്ട് ഇവിടെ. അതുകൊണ്ട് നല്ലൊരു വൈബായിരുന്നു ഈ ഇത് സ്ഥലം കാണാനും അതിൻ്റെ അഡ്വഞ്ചേഴ്സ് കാണാനും ഒക്കെ. ബോയ്സ് ഗ്യാങ് എല്ലാം വേറെ വൈബിൽ പോയപ്പോൾ ഗേൾസ് ആണെങ്കിലോ റീൽസ് മാനിയ ഉള്ളത് കൊണ്ട് തന്നെ റീൽസ് എടുക്കാനാണ് പോയത്.
കളിച്ചിട്ട് ടൈം പോയതൊന്നും അറിഞ്ഞില്ല. അപ്പോഴേക്കും ഉച്ച സമയമായി. നമ്മളെല്ലാവരും കൂടി ഒന്ന് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അതിനിടയിൽ ഒന്ന് ഫുഡും കഴിക്കണം. എല്ലാവരും ഫുഡ് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഇറച്ചിച്ചോറാണ് ഇന്ന് ഫുഡായിട്ടുള്ളത്. അതും കൂടി കഴിച്ചിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. നമ്മളെ വയനാടിൻ്റെ മനോഹാരിത നിലനിർത്തിക്കൊണ്ട് നിൽക്കുന്നത്, ഏറ്റവും കൂടുതൽ നിലനിർത്തുന്നത് തേയിലത്തോട്ടല്ലേ. തേയിലത്തോട്ടം കണ്ടിട്ടില്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും വയനാട്? അതുകൊണ്ട് നമ്മളെല്ലാവരും കൂട്ടി തേയിലത്തോട്ടത്തിലാണ് രണ്ടാമത് പോയിട്ടുള്ളത്. തേയിലത്തോട്ടത്തിൽ അങ്ങനെ ആളും ബഹളവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൈവസിക്ക് അനുസരിച്ചിട്ട് എല്ലാ രീതിയിലും നമുക്ക് പെരുമാറാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് എല്ലാ ഫോട്ടോസും റീൽസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. പണ്ടത്തെ ബ്രേക്ക് ഡാൻസ് ആണ് ഇന്നത്തെ ഡാൻസിനേക്കാളും അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ട് മാമനും മോനും ഡാൻസ് കളിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല, ഡാൻസ് കളിക്കുന്ന തിരക്കിലായതുകൊണ്ട്. ഈ കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ഓർമ്മകൾ കൂടിയാണ് ഈ ഒരു സന്തോഷത്തിന്റെ ഈ വീഡിയോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.